എരഞ്ഞോണ പള്ളിയാണിത്. പള്ളിന്റെ അടുത്ത് കാണാം. ശരിക്ക് ശരിക്ക് ഇതാക്കണം. പോയ എത്ര തീവ്രമാണെന്നുള്ളത് നമ്മൾ ശരിക്കും ഇവിടുന്ന് കാണാം. കണ്ട മരങ്ങളൊക്കെ വീണ് കംപ്ലീറ്റ് വെള്ളം കയറി. വെള്ളം എന്ന് പറഞ്ഞാൽ ഇതാക്കുന്ന ഇത്രയും വലിയ കെട്ടാണ് ഇവിടെ. കെട്ടെന്ന് പറഞ്ഞാൽ വലിയ കെട്ടാണ്. ആ കെട്ടിന്റെ ഇതാക്കുന്ന ഇത്ര വെള്ളത്തിൽ ഈ കെട്ട് എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ആവറേജ് വലിപ്പമുള്ള ഒരു 5 ആൾക്കാരെ ഹൈറ്റിലാണ് ഈ കെട്ടുള്ളത്. ഇത്രയും മുകളിലാണ് വെള്ളമുള്ളത്. 2019 സംഭവിച്ചില്ലേ, അതിലും ഗംഭീരമാവുന്ന തോന്നുന്നത്. അത്രക്കും വെള്ളം, ഒരു രക്ഷയില്ല. ഭയങ്കരം തന്നെ മോനെ. വെള്ളം പിന്നെയും പിന്നെയും കയറുകയാണ്. ഇത് നമ്മൾ എരഞ്ഞോണ പള്ളിയാണ്. ഇതാ പള്ളി ഇതാക്കുന്ന പള്ളി കാണിച്ചു തരാം. പള്ളീന്റെ അടുത്താണ് ഇപ്പം വെള്ളം ഇതാ കയറിക്കൊണ്ടിരിക്കുകയാണ്.